ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ട ചില അപ്ഡേഷൻസാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ കാണുന്നതിന് മുൻപായി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സിജോ അവന്റെ നാട്ടിൽ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോൾ തന്റെ ആളുകൾ വന്ന് തീർക്കാൻ ആഹ്വാനം ചെയ്ത് jinto, അതിന് പ്രോത്സാഹനം കൊടുത്ത് ബിഗ് ബോസ് ചരിത്രം കണ്ട ഏറ്റവും വലിയ മരവാഴകൾ എന്ന് പറയേണ്ടി വരുന്ന അർജുനനും റിഷിയും. വളരെ പ്രതീക്ഷകളോടെ ഒരു കൊച്ചു ഫാമിലിയിൽ നിന്നും തന്റെ കൊച്ചു ജീവിതം പച്ചപിടിപ്പിക്കാം എന്ന് പ്രതീക്ഷിച്ച് ബിഗ് ബോസിലേക്ക് കയറിയ ചെറുപ്പക്കാരനാണ് സിജോ. അയാളെ ബിഗ് ബോസിൽ വച്ച് ഒരു കാരണവും ഇല്ലാതെ ആക്രമിച്ച് ഹോസ്പിറ്റലിലാക്കിയ ഒരുത്തൻ ഹീറോയെപ്പോലെ പുറത്ത് വിലസുന്നു. എന്നാൽ അകത്താണെങ്കിലോ പുറത്തിറങ്ങുമ്പോൾ അവനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ, ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ, അതായത് സിജോയുടെ നാട്ടിലെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോൾ അവനെ തന്റെ ആളുകൾ, jinto എന്ന ഗുണ്ടയും കൂട്ടുകാരും പറയുകയാണ്, തന്റെ ആളുകൾ അവിടെ നിന്ന് അവനെ തീർക്കും എന്ന് വെച്ചാൽ അവരെ ആഹ്വാനം ചെയ്യുകയാണ്, ഇവൻ വന്നിറങ്ങുമ്പോൾ ഇവനെ തല്ലിക്കൊല്ലാൻ. jinto എന്ന ഗുണ്ടയും കൂട്ടുകാരും കൂടെ ഇത് ആലോചിക്കുമ്പോൾ ബിഗ് ബോസ് ഒരു വാണിങ്ങൊന്നും കൊടുത്ത് കണ്ടില്ല. ഇനി അത് ചെയ്യുമോ എന്നറിയില്ല. അപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്. സിജോ അതിനു വേണ്ടി ചെയ്ത തെറ്റെന്താണ്? സിജോ തിരികെ വന്നാൽ തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കും എന്ന ഒറ്റ ഭയം, അത് മാത്രമാണ് അവരെ കൊണ്ട് ഈ കൊടും ക്രൂരതകൾ പറയിക്കുന്നതും ചെയ്യിക്കുന്നതും. ദിവസങ്ങളോളം സിജോയുടെ പുറകെ നടന്ന് പ്രൊവോക്ക് ചെയ്തുകൊണ്ട് നടന്ന ഒരാളെ അരമണിക്കൂർ സിജോ ഒന്ന് പ്രൊവോക്ക് ചെയ്തു എന്ന തെറ്റ് മാത്രമാണ് സിജോ ചെയ്തതായി പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. സിജോയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തിട്ടാണ് ഈ ടീമിനെ ബിഗ് ബോസ് അകത്തേക്ക് കയറ്റി വിട്ടതെന്ന് പോലും സംശയം തോന്നുന്നു. ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡാണ്. അതിൽ ലാലേട്ടൻ തീർച്ചയായും ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടിയിരിക്കുന്നു. എപ്പിസോഡിൽ ഈ ഭാഗം കാണിച്ചോ എന്ന് പോലും അറിയില്ല. തന്റെ എന്തായാലും ലൈവിൽ കണ്ട കാര്യമാണ്. തന്റെയും കുടുംബത്തിന്റെയും ജീവിതം സംരക്ഷിക്കാനായി ബിഗ് ബോസിലെത്തിയ പാവപ്പെട്ട ഫാമിലിയിലെ അംഗമായ സിജോയ്ക്ക് നീതി നൽകാൻ ബിഗ് ബോസ് തയ്യാറാവണം. കോടികൾ വിലയുള്ള വീടും 15 കാറുകളും 25 തോഴിമാരും ഉള്ള രാജകുടുംബത്തിലെ അംഗമൊന്നുമല്ല സിജോ. അങ്ങനെ വന്നവരാണ് അവിടെ പലരും എന്ന് പറയുന്നത് കേട്ടു. അതിന്റെ ആഡംബരം കാണിക്കാൻ വന്നവനുമല്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടനും ബിഗ് ബോസും ഈ കാര്യം സീരിയസായി എടുക്കുകയും അതിനെക്കുറിച്ച് അവരോട് ചോദിക്കുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും വേണം എന്നാണ് പറയാനുള്ളത്. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ എപ്പിസോഡിൽ വലുതായി ഒന്നും നടന്നിട്ടില്ല. വലുതായല്ല ചെറുതായി നടന്നിട്ടില്ല. ജാൻമണിയുടെ കുറേ അലർച്ചകളും ബഹളവും അല്ലാതെ വേറെ ഒന്നും ഈ എപ്പിസോഡിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എപ്പിസോഡിനെ കുറിച്ച് ഒന്നും പറയാനില്ല. സിജോയുടെ കാര്യത്തിൽ ഒരു പരിഹാരം കാണുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
സിജോ അവിടെ വന്നത് ഗെയിം കളിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ്. ബിഗ് ബോസിൻ്റെ റൂളുകൾക്കകത്ത് നിന്നുകൊണ്ട് സിജോ ഗെയിം കളിച്ചിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി അതല്ല, സിജോ അതിന് പുറമേ ഗെയിം കളിച്ചു എങ്കിൽ അതിനുള്ള വീഡിയോയും അതിനുള്ള കാര്യങ്ങളും ഒന്ന് ബിഗ് ബോസ് അത് കാണിക്കണം. എന്താണ് സിജോ ചെയ്ത തെറ്റ് എന്നൊരു ക്ലാരിഫിക്കേഷൻ ഇന്നത്തെ എപ്പിസോഡിലൂടെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.